സ്വാമി ശരണം. Umbernadu Sree Dharma Sastha ക്ഷേത്രത്തിൽ ഈ വരുന്ന മെയ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ayyappa maha sathram നടക്കുകയാണ്. അയ്യപ്പ ഭാഗവതം ഏഴ് ദിവസമായിട്ട് വായിച്ച് അയ്യപ്പൻ്റെ കഥകൾ എല്ലാ ഭക്തി പുരസരം എല്ലാ ജനങ്ങളിലും ഭക്തജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ആ ആചാര്യൻ്റെ പ്രധാന കർത്തവ്യം. അത് പ്രമുഖ ആചാര്യന്മാർ നേർന്ന് ഈ കഥകളൊക്കെ പറഞ്ഞ് ഭക്തിയുടെ പാരമ്പര്യത്തിൽ എത്താൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അനുഗ്രഹീത ഭാഗവതാചാര്യൻ ശ്രീ പള്ളിക്കൽ സുനിലിൻ്റെ നേതൃത്വത്തിലാണിത് നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥാ ആഖ്യാനങ്ങളും ഉപദേശങ്ങളുമൊക്കെ എല്ലാ ഭക്തജനങ്ങളും സ്വീകരിച്ച് നമ്മുടെ ഈ അയ്യപ്പ ധർമ്മ ശാസ്താവിൻ്റെ സത്രം മഹാവിജയമാക്കി മാറ്റണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വികസനത്തിനും ചൈതന്യവർദ്ധനവും ഈ സത്രം ഉപകരിക്കുമെന്ന് തന്നെ ഞാൻ പ്രത്യാശിക്കുന്നു. ആ, sabarimala ശ്രീ ധർമ്മശാസ്താവിൻ്റെ പേരിൽ ഞാൻ എല്ലാ ഭക്തജനങ്ങളെ ഒരിക്കൽ കൂടെ സാദരം ഈ സത്രത്തിലേക്ക് ക്ഷണിച്ചു കൊള്ളുകയാണ്. നിങ്ങളുടെ സഹായ സഹകരണങ്ങളാണ് ഈ സത്രത്തിൻ്റെ വിജയവും ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യവും. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെ എത്തിച്ചേരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.